ഹലോ ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. മഴയ്ക്ക് ശേഷം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഗൈസ്, നല്ലൊരു മഴ കഴിഞ്ഞു കേട്ടോ. മഴയ്ക്ക് ശേഷം സംഭവിച്ച മാറ്റങ്ങൾ എന്തൊക്കെ? ഗൈസ്, വരുന്ന വഴി മൊത്തം വെള്ളം കേട്ടോ. ഇവിടൊക്കെ വെള്ളം വാർന്നിങ്ങനെ കേട്ടോ. ഗൈസ്, ഇതാണ് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. വലിയ വെള്ളക്കെട്ടൊന്നും കാണാനില്ല. ഇനി നമുക്ക് ചിറയ്ക്കൊന്ന് പോയേക്കാം. ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ വെള്ളക്കെട്ട്. മണ്ണിട്ട് ഉയർത്തേണ്ടി വരും ഗൈസ് ഈ വെള്ളക്കെട്ടൊന്ന് ഒഴിവാക്കണമെങ്കിൽ. കാരണം ഈ സൈഡിലൊരു അതിര് വരുന്നുണ്ട്. ഇതാണ് ഗൈസ് നേരത്തെ കണ്ട തോട്ടം. ഈ തോട്ടത്തിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, കൃഷിയൊക്കെ വെള്ളം കയറി ആകെ നശിച്ച രീതിയിലാണ്. നേരത്തെ കണ്ട തെങ്ങും തൈയുടെ അവസ്ഥ ഇപ്പോൾ നോക്കി നോക്കി ഫുള്ള് വെള്ളത്തിലായി കേട്ടോ. ഗൈസ്, നമുക്ക് നേരത്തെ പറഞ്ഞ ഈ ചിറയുടെ സൈഡിലേക്ക് നടന്നു നോക്കാം. മഴയ്ക്ക് ശേഷം ചിറയിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്തെല്ലാം ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടോ. ഗൈസ്, അത് അത്യാവശ്യം ദൂരമുണ്ട്, അതുകൊണ്ട് കുറച്ച് ലാഗായിട്ട് ഫീൽ ചെയ്യും. എന്നാലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കട്ടോ. ദോ ആ കാണാൻ തുപ്രങ്കോട് അമ്പലച്ചിറ. ഇപ്പോഴും മഴ ചെറുതായി പൊടിയുണ്ട് കേട്ടോ. ഗൈസ്, ഈ കാണാണ് തുപ്രങ്കോട് അമ്പലച്ചിറ. ദോ ഇവിടെ നിന്ന് ഇങ്ങനെ പരന്ന് കിടക്കാണ്. ഇവിടെ നോക്കിയാൽ കാണാം അങ്ങനെ വെള്ളത്തുള്ളി ഒറ്റിനുണ്ടോ. മഴ ഇപ്പോഴും ചാറുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഇനിയൊരു എത്ര സ്റ്റെപ്പ്, ഒരു 7 സ്റ്റെപ്പും കൂടി മൂടാണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളെ മനോഹരമായ തുപ്രങ്കോട് ചിറ. ദോ ആ വഴിയാണ് ഇപ്പോൾ നടന്നു വന്നത്. ഇനി നമുക്ക് തിരിച്ചു നടക്കാം. യെസ്, മഴയൊക്കെ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണ് അവസ്ഥ ഗൈസ്? കമൻറ്റ് ചെയ്യാം കേട്ടോ. ചുമ്മാ തൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. കേട്ടോ, ഇവിടെ കണ്ടോ തൊടി. ഇതോ ആ കാണുന്ന എന്റെ വീട്. ഈ സൈഡിൽ കൂടെ നമ്മൾ അമ്പലച്ചിറയ്ക്കുള്ള വഴിയാണ് ഗൈസ്. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാം. അതൊക്കെയാണ് മഴയും മഴയും ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ. മറ്റു വ്ളോഗിൽ വീണ്ടും കാണാം.